പറഞ്ഞതെല്ലാം ചെയ്തിട്ടുള്ള ധീരന്മാരുടെ പ്രസ്ഥാനം അതാണ് അതാണ് ബി ജെ പി. തെമ്മാടിത്തം കാണിച്ചാൽ, തെമ്മാടിത്തം കാണിച്ചാൽ.
ചടയമംഗലം വെട്ടുവഴിയിൽ മദ്യവയസ്കനെ കമ്പി കൊണ്ട് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. ബി ജെ പി വെട്ടുവഴി ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. പ്രതിഷേധ യോഗം ബി ജെ പി സംസ്ഥാന വക്താവ് പാലോട് സന്തോഷ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. ഈ രാജ്യത്തിലെ സാധാരണക്കാരുടെ ജീവിതങ്ങൾ മാർക്സിസ്റ്റ് പാർട്ടി മറന്നുപോയി എന്നും മുതലാളിത്തത്തിൽ കൊടിപിടിച്ചുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ തച്ചുടയ്ക്കുന്ന ഈ സമീപനങ്ങൾക്ക് വിരുദ്ധമായി കേരളത്തിൽ രാഷ്ട്രീയമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാലോട് സന്തോഷ് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ജയചന്ദ്രന്മാരെ ഉണ്ടാക്കുവാൻ പാടില്ല. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ കുറെയെങ്കിലും സത്യസന്ധമായി പെരുമാറണം. ഇല്ല എങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് സ- കാര്യമില്ലാത്തൊരവസ്ഥയാകും. പല കാര്യങ്ങളിലും ഞങ്ങൾ ഈ പോലീസുമായി ഇപ്പൊ പല സ്ഥലങ്ങളിൽ ഇടപെടുന്നുണ്ട്. ചില പോലീസ് ഓഫീസർമാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സൂപ്പർ നേതാക്കളായിരിക്കും, അല്ലെങ്കിൽ മീൻസ് അല്ല അംഗത്വമുള്ളവരായിരിക്കും. മാന്യമായി ഇടപെടുക. ഇവർ കമ്മ്യൂണിസ്റ്റുകാരാണ്. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരാരാണ്? ഷർട്ട് തേക്കില്ല, ചെരുപ്പിടില്ല. ആ സഹാവിന് ഏത് വീട്ടിൽ എപ്പോഴും വരാം. ഇപ്പൊ സഹാക്കളെ വീട്ടിൽ കയറ്റാൻ പറ്റുമോ? സഹാക്കൾ വരുന്ന എങ്ങനെയാ? അവരുടെ ജീവിത രീതി എങ്ങനെയാ? സാധാരണക്കാരന്റെ കർഷക സാധാരണക്കാരുടെ ജനങ്ങളുടെ ആവശ്യങ്ങൾ അവർ മറന്നുപോയി. ഈ രാജ്യത്തിലെ അധസ്ഥിതരും ആദിവാസികളും അവരുടെ ആവശ്യങ്ങൾ മറന്നുപോയി. ഈ രാജ്യത്തിലെ കർഷക അതുപോലെ സാധാരണക്കാരുടെ എല്ലാ ജീവിതവും മറന്നുപോയി മാർക്സിസ്റ്റ് പാർട്ടി. മുതലാളിത്തത്തിന് കൊടി പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ തച്ചുടയ്ക്കുന്ന ഈ സമീപനങ്ങൾക്ക് വിരുദ്ധമായി കേരളത്തിൽ രാഷ്ട്രീയം ഉണ്ടാകുമെന്നുള്ള യാതൊരു സംശയവുമില്ല. ആ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള സംസ്ഥാനങ്ങളെ സ്വന്തം നാടിനെ പോലെ ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനതയും ഭാരതത്തിന്റെ മക്കളാണ്. ഇവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ യഹൂദനെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ സിഖുകാരെന്നോ വേർതിരിവില്ല. എല്ലാവർക്കും ജീവിക്കുവാനും പ്രാർത്ഥിക്കുവാനും ആരാധന നടത്തുവാനും വിദ്യാഭ്യാസം നടത്തുവാനും തൊഴിലെടുക്കുവാനും എല്ലാത്തിനും പൂർണ്ണമായ അവകാശമുള്ള ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി, ലോകമാദരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജി, അഭിമാനിച്ചൂടെ നമുക്ക്? ലോകത്തിലെ ഒന്നാമത്തെ നമ്പർ, ഒന്നാമത്തെ നേതാവായി.
ബി ജെ പി പഞ്ചായത്ത് സമിതി president Harikumar, vice president Manjesh, B J P ദേശീയ കൗൺസിൽ അംഗം ശിവദാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
മുഴുവൻ ചർച്ച ചെയ്യപ്പെടുന്നു. ഈ അവസരത്തിലാണ് ബി ജെ പിക്ക് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കേണ്ടി വന്നത്. നമ്മൾ മനസ്സിലാക്കണം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സം- സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്റ്റഡി ക്ലാസ്സുകൾ എന്താണ് എടുക്കുന്നത്?
രക്തപതാക, രക്തപുഷ്പം, രക്തസാക്ഷികൾ, ചുവന്ന ഭൂമി എന്ന് വേണ്ട എല്ലാം രക്തമയം. രക്തമാണ് അവരുടെ പ്രസ്ഥാനം എന്ന രീതിയിലാണ് അവരുടെ രക്തവും വിപ്ലവവും. ഈ വിപ്ലവം നടത്തിയ സ്ഥലങ്ങളിലൊക്കെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിപ്ലവം കൊണ്ടുവന്ന സ്ഥലങ്ങളിലൊക്കെ ജനലക്ഷങ്ങൾക്കാണ് ജീവൻ കൊടുക്കേണ്ടി വന്നത്. റഷ്യയിലായാലും.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.